നമസ്കാരം. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞു നടക്കുന്നതിൽ മുൻപന്തിയിൽ വി.ഡി. സതീശനാണ്. തൊട്ടു പിന്നാലെ തന്നെ സുരേന്ദ്രനുമുണ്ട്. ഒരു രീതിയിൽ പറഞ്ഞാൽ പ്രതിപക്ഷവും ബിജെപിയും കേരളം വ്യവസായ സൗഹൃദമല്ല എന്നാക്കി തീർക്കാൻ കിണഞ്ഞ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് 2020 സാബു എം ജേക്കബ് കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന പെരുന്നുണ പറഞ്ഞതും സാബു എം ജേക്കബിനെ ഫിക്കി എന്ന് പറയുന്ന സംഘടന കണ്ടം വഴി ഓടിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പല ഘട്ടത്തിൽ പല കാലങ്ങളിൽ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള തുരപ്പന്മാർ വ്യവസായത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത്തരം തുരപ്പന്മാരുടെ പെരുന്നുണകൾ എക്കാലത്തും പൊളിഞ്ഞടങ്ങിയ ചരിത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. 3 ലക്ഷം പുതിയ സംരംഭങ്ങളാണ്, വ്യവസായങ്ങളാണ് ഇവിടെ രാജീവ് മന്ത്രിയായ ശേഷം വന്നത് എന്ന കാര്യം നമുക്കറിയാം. കണക്ക് നിരത്തി അദ്ദേഹം ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ദിവസം ശശി തരൂർ എംപി അദ്ദേഹം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ലേഖനം എങ്ങനെയായിരുന്നു? "Changing Kerala lumbering Jumbo to a lithe tiger" എന്ന പേരിലാണ് ആ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ലേഖനത്തിന്റെ തലക്കെട്ട്. അപ്പൊ അതിൽ പറയുന്നത് വേറെ ഒന്നുമല്ല, കേരളം പുതിയ മാറ്റത്തിന്റെ പാതയിലാണ്, വ്യവസായ രംഗത്തൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, അഭിനന്ദനാർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൽഡിഎഫ് സർക്കാർ വ്യവസായ രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്ന വിപ്ലവാത്മകമായിട്ടുള്ള പല നേട്ടങ്ങളെയും ഒക്കെ വരച്ചു കാണിച്ചുകൊണ്ടാണ് ശശി തരൂർ തുറന്നെഴുതിയിരിക്കുന്നത്. അങ്ങനെ തുറന്ന് അദ്ദേഹം എഴുതിയതോടുകൂടി തന്നെ മൊത്തത്തിൽ വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും സുരേന്ദ്രനും എല്ലാവരും പെട്ടിരിക്കുകയാണ്. എല്ലാവരും ശശി തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആരോട് ചോദിച്ചിട്ടാണ് ആ സത്യം വിളിച്ചു കൂവിയത് എന്ന മട്ടിലാണ് വി.ഡി. സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഒക്കെ. ആ ലേഖനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. 2024-ലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമായെന്ന് അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് കണക്ക് നിരത്തിയാണ് അദ്ദേഹം പറയുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നു, is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നുവെന്നും ശശി തരൂർ പറയുന്നു. അദ്ദേഹം അഭിനന്ദിക്കുന്നുമുണ്ട് സർക്കാരിനെ. അതൊരു സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. സത്യങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ, അത് രാഷ്ട്രീയം നോക്കാതെ വിളിച്ചു പറയുക തന്നെ വേണം. അത് ശശി തരൂർ എക്കാലത്തും ചെയ്യുന്നുണ്ട്. എക്കാലത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ളതിന്റെ പേരിൽ പലപ്പോഴും കോൺഗ്രസ്സുകാരുടെ വായിലിരിക്കുന്ന ചീത്ത മുഴുവൻ ഇദ്ദേഹം കേട്ടിട്ടുമുണ്ട്. എന്നാലും അതൊന്നും നോക്കാതെ അദ്ദേഹം വീണ്ടും വീണ്ടും സത്യം വിളിച്ചു പറയാൻ കാണിക്കുന്ന ആർജവത്തെ നമ്മൾ എന്തുകൊണ്ടും അഭിനന്ദിക്കുന്നു. ഇനി രണ്ടാമത് അദ്ദേഹം അതിൽ തന്നെ പറയുന്നു, സിംഗപ്പൂരിലോ അമേരിക്കയിലോ ഒരു ബിസിനസ് തുടങ്ങാൻ 3 ദിവസം എടുക്കുമ്പോൾ ഇന്ത്യയിൽ ശരാശരി 114 ദിവസം എടുക്കും, കേരളത്തിൽ 236 ദിവസവും. എന്നാൽ രണ്ടാഴ്ച മുമ്പ് 2 മിനിറ്റിൽ ഒരു ബിസിനസ് തുടങ്ങാൻ കഴിയുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചു. കേരളത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടതും കരുതിയതുമായ കാര്യങ്ങളിൽ നിന്നുള്ള സ്വാഗതാർഹമായ മാറ്റമാണെന്നും ശശി തരൂർ വ്യക്തമാക്കി. അങ്ങനെ സംരംഭങ്ങൾക്ക് ഏകജാലകത്തിലൂടെ അനുമതികൾ ലഭിക്കുമെന്നത് മാത്രമല്ല, അത് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ശശി തരൂർ ഈ ലേഖനത്തിൽ പറയുന്നു. അതുപോലെ തന്നെ രാജീവ് ചൂണ്ടിക്കാണിച്ചതുപോലെ is of doing ബിസിനസ്സിൽ കേരളം 21-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. AI, block chain സാങ്കേതിക വിദ്യ, മെഷീൻ ലേണിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള വിജ്ഞാനാധിഷ്ഠിതമായ വ്യവസായങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സംസ്ഥാനം ഒരു പുതിയ വ്യവസായ നയം നടപ്പിലാക്കിയിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതായത് വ്യവസായ രംഗത്ത് വന്നിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും തുറന്നു കാണിച്ചുകൊണ്ടാണ് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. നോക്കൂ, രാഷ്ട്രീയമൊക്കെ അങ്ങ് മാറി നിൽക്കട്ടെ, നമ്മുടെ സംസ്ഥാനം വ്യവസായ രംഗത്ത് ഒന്നാമതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ വല്ലാതെ ഒരു അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ് അല്ലെ? അങ്ങനെ ഒരു കാര്യം ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആര് പറഞ്ഞാലും ഒക്കെ നമ്മൾ അതിനെ സ്വാഗതം ചെയ്യണം, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ വേണ്ടത്. കാരണം നമ്മുടെ സംസ്ഥാനം ഒന്നാമതെന്ന് കേൾക്കാനാണ് നമുക്കിഷ്ടം. അല്ലാതെ ചിലരൊക്കെ പറയുന്നത് പോലെ പിന്നോക്കം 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 എന്ന് പറയണം എന്നൊക്കെ പറയുമ്പോഴും നമുക്കതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒന്നാമതാണെങ്കിൽ ഒന്നാമത് എന്ന് തന്നെ നമ്മൾ പറയുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഒന്നാമതല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം അത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ സുധാകരനും അടങ്ങുന്ന പിന്നെ നമ്മുടെ സുരേന്ദ്രനും അടങ്ങുന്ന ഒരു അറിയാലോ ഒരു ഗ്യാങ് ആണ് എന്ന കാര്യം നമുക്കറിയാം. അപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുന്ന മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. ശശി തരൂരിനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് തള്ളിക്കൊണ്ട് വി ഡി സതീശൻ പറയുന്ന ആ പ്രതികരണം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ശശി തരൂർ എന്ത് സാഹചര്യത്തിന്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ ഉദാഹരണം, കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് സംരംഭമാണ് കേരളത്തിൽ 3 ലക്ഷം? അപ്പോൾ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നുള്ള സർക്കാരിന്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം, അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും. ശശി തരൂർ ഈ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
3 ലക്ഷത്തിലധികം സംരംഭങ്ങൾ നമുക്കറിയാം മന്ത്രി പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയായ ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് പല കുപ്രചരണങ്ങൾ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളതുമാണ്. ആ സമയത്തൊക്കെ ആ ഘട്ടങ്ങളിലൊക്കെ ഏതൊക്കെയാണ് ബിസിനസ് എന്ന് തുറന്നു കാണിച്ചുകൊണ്ട് മന്ത്രി പി രാജീവ് വന്നിട്ടുള്ളതുമാണ്. ഇപ്പൊ നോക്കൂ, അങ്ങനെ ഒരു വ്യവസായം ഇവിടെ തുടങ്ങിയിട്ടില്ല, വ്യവസായങ്ങളിലൂടെ വന്നിട്ടില്ല, ഞങ്ങളത് സമ്മതിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞാണ് വി ഡി സതീശൻ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്? അതായത് നമ്മുടെ സംസ്ഥാനം ഒരു കാലത്തും ഒന്നാമതാകരുത് എന്ന തൽപര കക്ഷികളായിട്ടുള്ള ചില ആളുകളുണ്ട്. അത്തരം താല്പര്യങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് ഇവിടെ ശരിക്കും തുറന്നു കാട്ടപ്പെടുന്നത്. ആ കൂട്ടത്തിൽ സതീശനുമൊക്കെ ഉണ്ട് എന്നത് നമുക്ക് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. വ്യവസായ സൗഹൃദമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംസ്ഥാനത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളത്? നമ്മുടെ ഇങ്ങോട്ടേക്ക് വരാനുള്ള വ്യവസായങ്ങളൊക്കെ സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുമൂലം നമുക്ക് വലിയ രീതിയിലുള്ള ഇവിടെ വികസനങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് ആ ബിസിനസ്സുകൾ വരുന്നത് മൂലം വലിയ രീതിയിൽ ഒരു വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഇല്ലാതാകും ഇത്തരത്തിൽ വി ഡി സതീശനെ പോലുള്ള ആളുകളുടെ പ്രതികരണം മൂലം. അപ്പൊ വി ഡി സതീശനൊക്കെ സത്യത്തിൽ ഒരു കാലത്തും നമ്മുടെ കേരളം ഗുണം പിടിക്കരുത്, ഗുണം പിടിക്കരുത് എന്ന് ആലോചിച്ചു നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഇപ്പൊ മനസ്സിലായി കാണും. ഇനി നമുക്കൊന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ഒന്ന് പോയി വരാം. ഇപ്പൊ രമേശ് ചെന്നിത്തലേനാണല്ലോ ഇപ്പൊ എല്ലാവരും മുന്നിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കുന്നത് എന്ന് കൂടി ഒന്ന് കേൾക്കാം.
അതായത് ഒരു പൊതുവേദിയിൽ നടത്തുന്ന ഒരു പ്രതികരണമാണെങ്കിൽ പെട്ടെന്ന് ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇത് ഒരു ലേഖനമാണ്. ഒരു ലേഖനത്തിൽ ഒരിക്കലും ഒരു നേതാവ് ഒരു വ്യാജമായ ഒരു സാധനം ഒരു ലേഖനത്തിൽ
വ്യാജമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തും. കേരളത്തിൽ വ്യവസായങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. വ്യവസായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജോലിയുള്ളൂ.
കേട്ടല്ലോ, രമേശ് ചെന്നിത്തലയും പൂർണ്ണമായിട്ട് അങ്ങ് തള്ളുകയാണ് ശശി തരൂരിനെ. ശശി തരൂരിന്റെ അടുത്ത് നിൽക്കാനുള്ള വിവരം കൊണ്ടും വിവേകം കൊണ്ടും അടുത്ത് നിൽക്കാനുള്ള യോഗ്യത ഈ രണ്ട് മൊയന്തുകൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കോൺഗ്രസിൽ, അതായത് രാജ്യത്തുടനീളമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിവരമുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നന്നായി പഠിച്ചവതരിപ്പിക്കുന്ന ഒരാളാണ് ശശി തരൂർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും കാണാൻ ഒരു സാധ്യതയുമില്ല. വേണമെങ്കിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും മുന്നിൽ നിർത്താൻ പറ്റുന്ന അത്രയും കഴിവുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ. അങ്ങനെ ഒരാളെ കുറിച്ചാണ് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശനും ഒക്കെ പറയുന്നത്. ഒന്നും അറിയാതെയാണ് ഇദ്ദേഹമൊക്കെ പറയുന്നത്. കേരളയിലിനെയൊക്കെ സ്വാഗതം ചെയ്ത് എല്ലാവരും കണ്ടതല്ലേ, അന്ന് ഞങ്ങളൊക്കെ എതിർത്തതാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണല്ലോ. അതായത് കേരളയിലിനെയൊക്കെ ഇവരൊക്കെ ഇങ്ങനെ എതിർക്കുമ്പോഴും ഈ രാജ്യത്തുടനീളം യാത്ര ചെയ്തിട്ടുള്ള രാജ്യങ്ങളെ കുറിച്ച്, ലോകരാജ്യങ്ങളിൽ നടക്കുന്ന വികസനങ്ങളെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ള ശശി തരൂര് കേരളയിലിനെ എതിർത്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായതൊരു നല്ലൊരു കാര്യമാണ് എന്ന് അദ്ദേഹം ഉൾക്കൊള്ളുന്നു എന്നതാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെയാണ് സത്യത്തിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഈ നമ്മുടെ കേരളത്തിൽ വേണ്ടിയിരുന്നത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ശശി തരൂർ നടത്തിയിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഇങ്ങനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് കൂടുതൽ ശോഭിക്കുകയാണ് എന്നാണ് കേട്ടോ പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും വി ഡി സതീശനെ പോലെയാണെന്നാണ് സത്യത്തിൽ പലരുടെയും വിചാരം. പക്ഷെ അവർക്കിടയിൽ ഇതുപോലുള്ള ചില സത്യം തുറന്നു പറയുന്ന ആളുകൾ കൂടി ഉണ്ട് എന്ന് കൂടി നമ്മൾ കാണുകയാണ്.